ഓങ്ങല്ലൂരിൽ സി പി എമ്മിൽ നിന്നും വിട്ട ഇരുപതോളം പേർ പി വി അൻവർ എം എൽ എയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനം. പഴഞ്ചേരി ബ്രാഞ്ച് കമ്മിറ്റി അംഗവും ഡി.വൈ.എഫ്.ഐ നേതാവുമായിരുന്ന മുസ്തഫ വരമംഗലത്തിന്റെ നേതൃത്വത്തിലുള്ളവരാണ് പാർട്ടി വിട്ടിരിക്കുന്നത്. കൂടുതൽ പേർ പാർട്ടി വിടുമെന്നും ഇവർ അവകാശപ്പെട്ടു.
സി പി എമ്മിന്റെ തെറ്റായ നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് പാർട്ടി വിടുന്നതെന്ന് മുസ്തഫ വരമംഗലത്ത് പറഞ്ഞു. പി വി അൻവർ എം എൽ എയുമായി സഹകരിച്ച് പ്രവർത്തിക്കാനാണ് തീരുമാനം. നിലവിൽ പാർട്ടിയിൽ നിന്നും ഇരുപതോളം പേർ തന്റെ കൂടെ പാർട്ടി വിട്ടതായും മുസ്തഫ വരമംഗലത്ത് അവകാശപ്പെട്ടു. ഡി.വൈ.എഫ്.ഐ കാരക്കാട് മേഖലാ നേതാവായിരുന്ന മുസ്തഫ വരമംഗലത്ത് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടി സ്ഥാനാർത്ഥിയായി പതിമൂന്നാം വാർഡിൽ മത്സരിച്ചിരുന്നു. പഴഞ്ചേരി ബ്രാഞ്ച് കമ്മിറ്റി അംഗവുമായിരുന്നു. പാർട്ടിയുടെ പ്രമുഖ പദവികളിൽ ഇരുന്നവരടക്കം നിരവധി പേർ വരും ദിവസങ്ങളിൽ പാർട്ടി വിടുമെന്നും ഉടൻ തന്നെ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുമെന്നും മുസ്തഫ വരമംഗലത്ത് വ്യക്തമാക്കി.
ജനവിരുദ്ധ നയങ്ങളും അതുപോലെ തന്നെ വർഗീയതയോടുള്ള മൃദു സമീപനവുമാണ് ഇപ്പോൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ P V Anvar M L A ഉയർത്തിപ്പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ് എന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരളത്തെ ആർ എസ് എസിന് അടിയറവ് വെക്കുന്ന ഒരു സമീപനമാണ് ഇടതുപക്ഷം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരമൊരു പാർട്ടിയിൽ തുടർന്നു പോകേണ്ടതില്ല എന്ന് ഉള്ള തീരുമാനത്തിന്റെ പ്രകാരം കഴിഞ്ഞ ആഴ്ച ഫേസ്ബുക്കിലൂടെ ഞാൻ പ്രഖ്യാപിച്ചിരുന്നു, ഇടത് രാഷ്ട്രീയത്തോട് വിട പറയുകയാണ്, എന്റെ വ്യക്തിപരമായ കാരണങ്ങളാൽ ഇടത് രാഷ്ട്രീയത്തോട് വിട പറയുകയാണ് എന്ന് തന്നെ ഞാൻ പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ ഭാഗമായി ഇന്നു മുതൽ P V Anvar M L എയോട് ചേർന്ന് പ്രവർത്തിക്കാനുള്ള ഒരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. വരുന്ന മുപ്പതാം തീയതിയോടുകൂടി ഓങ്ങല്ലൂരിൽ പല സി പി എമ്മിന്റെ പ്രമുഖ പദവികൾ വഹിച്ചിരുന്ന പലരും ഇതിന്റെ പുറകെ വരുന്നുണ്ട്. ഇരുപതോളം പ്രവർത്തകർ സി പി എം വിട്ട് ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ട്. പാലക്കാട്ട് തന്നെ ഒരുപാട് സി പി എമ്മിന്റെ പ്രവർത്തകർ, ഡി വൈ എഫ് ഐ പ്രവർത്തകരൊക്കെ പാർട്ടി വിട് വിട്ടുകൊണ്ടിരിക്കുകയാണ്. പി വി അൻവറുമായിട്ട് രണ്ടാഴ്ച മുമ്പ് ത- ഷൊർണൂരിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. കൂടിക്കാഴ്ച നടത്തിയതിന്റെ ഭാഗമായിട്ട് അന്ന് തന്നെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ അൻവർക്ക അൻവർക്കാടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളും ഞാനുമായി സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി മിൻഹാജ് ഖാനെ നേരിട്ട് കണ്ടിരുന്നു. അവരുമായിട്ടൊക്കെ കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷമാണ് ഇന്ന് ഔദ്യോഗികമായിട്ട് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്.
പട്ടാമ്പി ഇതുവരെ കാണാത്ത ഒരു വമ്പൻ സംഭവവുമായി പട്ടാമ്പി പാലക്കാട് റോഡിലുള്ള മാക്സ് ഫോർ ഇക്കണോമി. അതിന്റെ ഭാഗമായി ഷോപ്പിലുള്ള എല്ലാ വസ്ത്രങ്ങളും പകുതി വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം.